ജിഷ്ണു അഹമ്മദാബാദിൽ ഉണ്ട്. അഹമ്മദാബാദിൽ ഇന്ന് നടന്നത് എന്തൊക്കെയാണ്? പ്രധാനമന്ത്രിയുടെ സന്ദർശനം അടക്കം പലതും നടന്നു. NIA സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആകെ 294 മരണമാണിപ്പോൾ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിന് പറയാൻ എന്തുണ്ട് ജിഷ്ണു?
അനിൽ നമ്പ്യാർ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് നമ്മൾ അഹമ്മദാബാദിൽ എത്തിയിട്ടുള്ളത്. അതുമുതലുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി രക്ഷാദൗത്യം ഏകോപിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഒപ്പം സേനകളും ദേശീയ ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനയും പോലീസും ഒപ്പം സന്നദ്ധ പ്രവർത്തകരും ചേർന്നുകൊണ്ടാണ് അഹമ്മദാബാദിൽ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ നടുക്കിയിട്ടുള്ള ഈ വിമാന ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ രക്ഷാദൗത്യത്തിനും സേവാപ്രവർത്തനത്തിനുമായി വലിയ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ആ ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്നവരെ രക്ഷിക്കാനുള്ള അവസരം പോലും ലഭിക്കാതെയാണ് ആ അപകടം ഉണ്ടായത് എന്നുള്ളത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം തന്നെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി ആ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം എന്നുള്ളത് ആ വിമാനത്തിലുള്ളവരെ രക്ഷിക്കാനുള്ള അവസരമോ സമയമോ നൽകാതെ അത്രയധികം ആഘാതത്തോടെ അതിവേഗതയിലാണ് അപകടം നടന്നിട്ടുള്ളത്. അതിനുശേഷം സ്വീകരിക്കേണ്ട നടപടികൾ മനുഷ്യന് സാധ്യമായിട്ടുള്ള രീതിയിൽ എല്ലാ തരത്തിലുമുള്ള ഇടപെടലുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ നിഗമനമുള്ളത്. ഈ അപകടം സംഭവിച്ച ഏകദേശം ആദ്യ 10 മണിക്കൂർ, ഇന്നലെ ഉച്ച മുതൽ ഇന്നലെ അർദ്ധരാത്രി വരെയുള്ള സമയങ്ങളിൽ ഇത്ര അധികം സേനകളും പൊതുജനങ്ങളും സന്നദ്ധ സംഘടനയിലുള്ള ആളുകളും ചേർന്നുകൊണ്ട് ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒപ്പം ഈ വിമാനം ഇടിഞ്ഞു വീണിട്ടുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ജീവനോടെ അല്ലെങ്കിൽ പരിക്കുകളോടെ ആരെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള വലിയ ശ്രമമായിരുന്നു നടന്നിട്ടുള്ളത്. ഏകദേശം 10 മണിക്കൂറിലധികമാണ് അത്തരത്തിൽ ആ രക്ഷാപ്രവർത്തനം നീണ്ടുനിന്നത്. അതിനുശേഷം ഇന്ന് പുലർച്ചെ മുതൽ ഏകദേശം ഉച്ച വരെയുള്ള സമയം 6 മണിക്കൂറിലധികം നീണ്ടുനിന്ന സമയങ്ങളിലാണ് ഇപ്പോൾ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ വിവിധ തരത്തിലുള്ള പരിശോധനകൾ, അന്വേഷണങ്ങളുടെ ഭാഗമായുള്ള സന്ദർശനങ്ങൾ നടന്നിട്ടുള്ളത്. പുലർച്ചെ ഏകദേശം 5 മണി മുതൽ 12 മണി വരെ ഫോറൻസിക് സംഘം അവിടെ പരിശോധന നടത്തിയിരുന്നു. ശേഷം അവരുടെ വാൻ പുറത്തേക്ക് പോകുന്നതും അവർ പാക്കുകളാക്കി ശേഖരിച്ചിട്ടുള്ള വസ്തുക്കൾ കൊണ്ടുപോകുന്നതും നമ്മൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. കൂടാതെ ഗുജറാത്ത് ATS പരിശോധന നടത്തിയിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പ്രത്യേക സംഘം സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. NSG വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ വിവിധ ഏജൻസികൾ ഒപ്പം എയർ ഇന്ത്യയുടെ CEO നേരിട്ട് സംഭവ സ്ഥലത്തെത്തി പരിശോധിച്ചിട്ടുണ്ട്. ഈ അപകടം നടന്ന ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിനൊപ്പം തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അതിൻ്റെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട്, അതിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഉടൻ തന്നെ വ്യോമയാന മന്ത്രാലയത്തിന് ലഭിക്കും. അതിനു പുറമെ വ്യോമയാന മന്ത്രാലയം കേന്ദ്ര സർക്കാർ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയും ഈ അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തും. പക്ഷെ അതൊരു സമയമെടുത്തുകൊണ്ട് എങ്ങനെയാണ് അപകടം നടന്നിട്ടുള്ളത്, ആ സമയത്ത് എന്തെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിട്ടുണ്ട്, ഇനി ഭാവിയിൽ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിശദമായ റിപ്പോർട്ടായിരിക്കും ഈ വ്യോമയാന മന്ത്രാലയം രൂപീകരിച്ചിട്ടുള്ള വിദഗ്ധ സമിതി നൽകുക. പക്ഷേ അതിനപ്പുറത്തേക്ക് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഒരു പ്രാഥമിക റിപ്പോർട്ട് എന്തായാലും വ്യോമയാന മന്ത്രാലയത്തിന് ഉടൻ തന്നെ സമർപ്പിക്കാം. അത്രയധികം അന്വേഷണവും പരിശോധനയുമായി ബന്ധപ്പെട്ട സന്ദർശനങ്ങൾ അഹമ്മദാബാദിൽ ഈ വിമാനം തകർന്നു വീണയിടത്ത് നടന്നിട്ടുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 8:30-യോടുകൂടിയാണ് അഹമ്മദാബാദിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹം നേരെ എത്തിയത് ഈ BJ കോളേജിന്റെ ഹോസ്റ്റലിൽ വിമാനം തകർന്ന ആ ദുരന്ത സ്ഥലത്തേക്കാണ് ആദ്യം പ്രധാനമന്ത്രി എത്തിയത്. അദ്ദേഹം നേരിട്ട് ആ കാര്യങ്ങൾ വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കൂടാതെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ, വ്യോമയാന മന്ത്രി, വ്യോമയാന സഹമന്ത്രി, വിവിധ ഏജൻസികളുടെ മേധാവിമാർ, ഇവരെല്ലാം തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം അഹമ്മദാബാദിലുണ്ടായിരുന്നു. ഈ ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം നേരെ അതിനോട് ചേർന്ന് ഏകദേശം 500 മീറ്റർ അടുത്താണ് സിവിൽ ആശുപത്രി, അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രി കോംപ്ലക്സ് എന്ന് നമുക്ക് സിവിൽ ആശുപത്രിയെ വിശേഷിപ്പിക്കാൻ സാധിക്കും. എല്ലാ അത്യാധുനിക സൗകര്യവുമുള്ള ആശുപത്രിയാണ്. അവിടെയാണ് ഈ അപകടത്തിൽ പരിക്കേറ്റ ആളുകൾ ചികിത്സയിലുള്ളത്. ഒപ്പം മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളതും അതേ ആശുപത്രിയിലാണ്. അവിടെ എത്തിക്കൊണ്ട് ഈ ആദ്യം ഡോക്ടർമാരോട് സംസാരിക്കുകയും പരിക്കേറ്റവരെ സംബന്ധിച്ച വിശദമായിട്ടുള്ളൊരു അവരുടെ ചികിത്സാ രീതികൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു പരിശോധന പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ജിഷ്ണു, മൃതദേഹങ്ങളുടെ DNA പരിശോധന ആരംഭിച്ചോ?
ഒപ്പം DNA ശേഖരിക്കുന്ന നടപടികൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ശേഖരിച്ചു കഴിഞ്ഞ് ഏകദേശം 72 മണിക്കൂറാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകിയിട്ടുള്ളത്. ഈ സാമ്പിളുകൾ ശേഖരിച്ച് അതിൻ്റെ പരിശോധനാ ഫലം ലഭിക്കുന്നതിന് 72 മണിക്കൂർ എടുക്കും എന്നുള്ളതാണ്. ഒപ്പം രക്തസാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് മറ്റ് പരിശോധനകളും നടത്തുന്നുണ്ട്. തിരിച്ചറിയാൻ സാധിക്കുന്ന മൃതദേഹങ്ങൾ, അത്തരത്തിലുള്ള പരിശോധനയിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന മൃതദേഹങ്ങൾ ഈ DNA പരിശോധനയുടെ ഫലം പെൻഡിങ് ആണ് എങ്കിൽ പോലും വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ അത് നടപടികൾ പൂർത്തിയാക്കി, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറാനുള്ള തീരുമാനമാണ് നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അതിന് പ്രത്യേകം കൗണ്ടർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിലെ മോർച്ചറിക്ക് മുൻപിലായി ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ എത്തുന്നത്. 241 യാത്രക്കാരും വിമാനത്തിലെ ക്രൂവും ഉൾപ്പെടെ 241 പേരാണ് വിമാനത്തിൽ ഉള്ളവർ മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ പേര് വിവരങ്ങൾ ലഭിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ DNA സാമ്പിളുകൾ ഒത്തുനോക്കിക്കൊണ്ട് ആ മൃതദേഹങ്ങൾ കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ദൗത്യമാണ് എന്നാണ് ആ മെഡിക്കൽ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം അത്രയധികം ശരീരം തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ അഗ്നിക്കിരയായിട്ടുണ്ട്. കൂടാതെ ശരീരഭാഗങ്ങൾ വേറിട്ട രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. അത് പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് ഈ ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുള്ളത്.
ജിഷ്ണു, അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
അവിടെ ഈ പരിക്കേറ്റ്
വിശ്വാസ് പറഞ്ഞതിനപ്പുറം ദൃക്സാക്ഷികളുടെ മൊഴി വല്ലതും കിട്ടിയിട്ടുണ്ടോ? അതായത് ഈ അപകടം നേരിട്ട് കണ്ട ആരുടെയെങ്കിലും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും മാധ്യമങ്ങളോട് പുറത്തു നിന്നത് കണ്ട ആരെങ്കിലും അക്കാര്യം പങ്കുവച്ചിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഈ അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുള്ളത് രമേശ് വിശ്വാസ് കുമാറാണ്. അദ്ദേഹം ഇത്തരത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് എന്നതല്ല, പകരം ആശുപത്രി അധികൃതരോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ മൊഴിയായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് പക്ഷേ ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു വിവരങ്ങളും നൽകാൻ സാധിച്ചില്ല. അത്തരത്തിലൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. അദ്ദേഹം അറിയിച്ചിട്ടുള്ളത് ഈ ഒരു അപകടം നടന്ന ഉടൻ പെട്ടെന്ന് താഴേക്ക് പതിച്ചു, അല്ലെങ്കിൽ താഴേക്ക് ചാടാനുള്ള ധൈര്യം വന്നു. അതിനുശേഷം ഓടിയെത്തിയ തന്നെ ആരൊക്കെയോ ചേർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ മറ്റ് ദൃക്സാക്ഷികളുമായി നമ്മളിന്ന് സംസാരിച്ചിരുന്നു. അവരുടെ ബൈറ്റുകൾ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് ഈ പ്രദേശം എന്നുള്ളത് നമ്മൾ ഇന്ന് നിന്ന ആ പ്രദേശം, ഈ ഒരു ഹോസ്റ്റൽ നിന്ന പ്രദേശത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റിനുള്ളിൽ ഒരു വിമാനമെങ്കിലും പറന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയധികം തിരക്കുള്ള ഈ അഹമ്മദാബാദ് വിമാനത്താവളത്തിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന മിനിമം ഒരു 4-5 കിലോമീറ്റർ ദൂരത്തിനകത്താണ് ഈ പ്രദേശമുള്ളത്. അതുകൊണ്ട് അവിടുത്തെ പരിസരവാസികൾക്ക് ഈ വിമാനം ഉയർന്നു പൊങ്ങുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ആ ദൃക്സാക്ഷികൾ വിവരിക്കുന്നത് ഈ വിമാനം ഉയർന്നു പൊങ്ങുമ്പോൾ തന്നെ അതിലൊരു അസ്വാഭാവികതയുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഉയർന്നു പൊങ്ങുമ്പോൾ അതൊരു പരമാവധി ഹൈറ്റിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് ചെരിഞ്ഞ് അതിൻ്റെ ദിശ പോകുന്നതുമാണ് കാണാറുള്ളത്. പക്ഷേ ഈ വിമാനം ലണ്ടനിലേക്ക് പോകുന്ന അമേരിക്കയുടെ ഈ ബോയിങ് വിമാനം പറന്ന് ഈ ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ തന്നെ ആ ബിൽഡിങ്ങുകളോട് ചേർന്ന് അല്ലെങ്കിൽ അത്രയധികം ഉയരാൻ സാധിക്കാത്ത രീതിയിലാണ് അത് പൊന്തി വന്നിട്ടുള്ളത്. അത് ഈ ദൃശ്യങ്ങൾ കണ്ട ചില ആളുകൾ വീടിൻ്റെ ടെറസുകളിലേക്ക് കയറി ഈ വിമാനത്തെ നിരീക്ഷിച്ചു. അവർ ഈ കെട്ടിടത്തിനകത്തേക്ക് വിമാനങ്ങൾ പോകുന്നതും അത് തീഗോളമായി മാറുന്നതും കണ്ടു. അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ടേക്ക് ഓഫിൻ്റെ സമയത്ത് തന്നെ ആ വിമാനത്തിനൊരു അപാകതയുണ്ടായി എന്നുള്ളതാണ്. ഈ വിദഗ്ധരായിട്ടുള്ള ആളുകളും ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളും അക്കാര്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ടേക്ക് ഓഫിൻ്റെ സമയത്ത് ആ ടേക്ക് ഓഫിന് അനുകൂലമായിട്ടുള്ളൊരു പരമാവധി വേഗതയിലേക്ക് എത്തിയപ്പോഴായിരിക്കാം ഇത്തരത്തിലൊരു എന്തെങ്കിലും തകരാർ പൈലറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ അത് തിരിച്ചറിയുകയോ ചെയ്തത്. അതുകൊണ്ടൊരു അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിച്ചുകൊണ്ട് ഈ ലാൻഡിങ് നടത്താനുള്ളൊരു ശ്രമം പൈലറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കൂടാതെ ATCയിലേക്ക് അത്തരത്തിലൊരു അടിയന്തര മെസ്സേജും ഈ പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു അടിയന്തര കോളിന്, മെയ്ഡേ കോളിന് തിരിച്ചൊരു പ്രതികരണം നടത്തുന്നതിന് അതിനൊരു നിർദ്ദേശം നൽകുവാൻ കഴിയുന്നതിന് മുൻപേ തന്നെ കോക്പിറ്റിൽ നിന്നുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കുകയും തുടർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ ആ വിമാനം ഈ ബിൽഡിങ്ങിലേക്ക് ഇടിഞ്ഞ് തീഗോളമായി മാറുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് രണ്ട് തരത്തിലുള്ള അന്വേഷണം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യോമയാന മന്ത്രാലയം ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കൂടാതെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഫോറൻസിക് വിഭാഗവും NSGയും ATSും ദേശീയ അന്വേഷണ ഏജൻസിയും ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ പുലർച്ചെ മുതൽ ഏകദേശം വൈകിട്ട് വരെയുള്ള ആ സമയങ്ങളിൽ വിശദമായ പരിശോധന മേഖലയിൽ നടത്തിയിട്ടുണ്ട്. ഇനിയും ഉത്തരം കിട്ടേണ്ടത് തീർച്ചയായും അരുൺ നമ്പ്യാർ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ബ്ലാക്ക് ബോക്സ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കുമോ എന്നുള്ളതാണ്.
തീർച്ചയായും
ആ വിമാനത്തിന്റെ സിഗ്നൽ സംബന്ധിച്ചും എന്താണ് ഈ അപകടത്തിന്റെ കാരണം എന്നത് സംബന്ധിച്ചൊരു ഉത്തരത്തിലേക്ക് ഈ അന്വേഷണത്തിലും ഒപ്പം ബ്ലാക്ക് ബോക്സിന്റെ ശാസ്ത്രീയ പരിശോധനയിലൂടെയും എത്താൻ സാധിക്കുമെന്ന് നോക്കിക്കാണാം. ഒപ്പം കൂട്ടിച്ചേർക്കേണ്ടത് ഈ മൃതദേഹങ്ങളുടെ DNA പരിശോധന പുരോഗമിക്കുകയാണ്. മലയാളിയായിട്ടുള്ള രഞ്ജിതയുടെ ഈ മൃതദേഹം അത് പരിശോധിക്കുന്നതിനും അത് ഏറ്റുവാങ്ങുന്നതിനും അല്ലെങ്കിൽ അതിന്റെ നടപടികൾക്കുമായി സഹോദരൻ നാളെ പുലർച്ചെ 6 മണിയോടുകൂടി അഹമ്മദാബാദിലേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
യെസ്, അപകടം ബാക്കി വയ്ക്കുന്നത് ചില ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. പൈലറ്റുമാരും അതുപോലെ ഏവിയേഷൻ വിദഗ്ധരും ഉൾപ്പെടെ ഉന്നയിക്കുന്ന സംശയങ്ങൾ പലതാണ്. അപകടത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത് രണ്ട് വീഡിയോകളായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് 5 സൂചനകളാണ് വിദഗ്ധർക്ക് ലഭിച്ചത്. അതിലൊന്ന്, വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്താത്തത് എന്തുകൊണ്ട്? എൻജിൻ തകരാർ ആണോ? 2. 3, ഇന്ധനത്തിൽ മാലിന്യം കലർന്നോ? 4, പക്ഷി ഇടിച്ചതാണോ? 5, വിമാനത്തിൻ്റെ ലാൻഡിംഗ് വീലുകൾ മടങ്ങാതെ വന്നത് എന്തുകൊണ്ട്?